കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തീ?
Hey there. Subscribe to my channel. And also press this bell icon.
ഞാനൊരു ജ്യൂസ് ഷെയ്ക്ക് വേണമെന്നാ പറഞ്ഞത്. ഇന്ന് ഷെയ്ക്ക് എന്നൊന്നും പറഞ്ഞിട്ടില്ല. കൊണ്ടു തന്നതിന് ശേഷമാണ് ഇസാക്ക് പറഞ്ഞത് ഇതിന്റെ പേര് മുഹബത്ത് എന്ന്. വല്ലാത്തൊരു മുഹബത്ത് അയ്യോ.
അപ്പോൾ ചെങ്ങായിമാരെ, എല്ലാവർക്കും MUTHUCHA vlog-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2-3 ദിവസം മുമ്പ് കഫീന കഫൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അങ്ങനെ ഫുള്ളായിട്ടൊന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിക്ക് പറ്റിയില്ല, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയത് മുതലേ കുലുമാല, മരിയക്കളും മോനുമൊക്കെ നമുക്കത് വേണം അത് വേണം ബാപ്പ, ഇല്ലെങ്കിൽ അത് വേണം ഇക്കാക്കാന്ന് പറഞ്ഞിട്ട് ഫുള്ള് കുലുമാല തന്നെയായിരുന്നു. അങ്ങനെ ഇന്നലെ സാധനം സ്നാക്ക് മീൽ ഇന്നലെ ഓർഡർ ചെയ്ത്, അപ്പോൾ ഇന്നലെ സാധനം കിട്ടി. ഇന്നലെ നമ്മൾ കഴിച്ച് അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണിത്. അപ്പം ഓക്കെ, കൂടുതൽ സമയമൊന്നും കളയുന്നില്ല ആരും, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് കുറച്ച് അവരുടെ വീഡിയോസും കാണാം.
ചെന്നെ കുടിക്കാൻ വേണ്ടി ഇതാ പുറത്തേക്ക് തട്ടിലേന്ന്. സ്നാക്ക് മേലിൽ ഒന്നിച്ച് കുടിക്കാൻ വേണ്ടിക്കലേ. ഒരു രക്ഷയില്ല ഭായി, കിടുക്കാച്ചി സാധനം. മുഹബത്താണിത്, മുഹബത്ത്. ബേജാറാക്കണ്ട എൻ്റെ കരണങ്ങളെ. ഐറ്റംസ് മാഷാതെ ഒരു രക്ഷയില്ല, കിടുക്കാച്ചി ടേസ്റ്റ് വയ്യ. വേഗം വേഗം ചൂട് തണിയുന്നതിന് കഴിക്കണം. പിന്നെ ഡെലിവറി ഉണ്ട്, എല്ലാ സംഭവം ഫുൾ വൺ സെറ്റപ്പാ. പൊറോട്ട ഉണ്ട് തോന്നുന്നു അല്ലേ? പൊറോട്ട, ചിക്കൻ 65, അങ്ങനെ ഐറ്റംസ് വേറെ ഉണ്ട്. പൊറോട്ട.
വെറുതെ ഒരു പരസ്യത്തിന് വേണ്ടിയോ പ്രൊമോട്ടിന് വേണ്ടിയോ പറയുന്നതല്ല, നല്ല ഫുഡാണ്, നല്ല ക്ലീൻ ആൻഡ് പ്ലേസാണ്.
നല്ല ടേസ്റ്റുമാണ്, നല്ല ഉഷാറ് സംഭവമാണ്. ഇവരടുത്ത് ഫ്രൈഡ് ചിക്കൻ ബർഗർ അത് മാത്രമല്ല, ഇപ്പം പൊറോട്ട, ചിക്കൻ 65, ചിക്കൻ ചില്ലി അങ്ങനെയുള്ള ഐറ്റംസുകളും ഇപ്പം അത് ഇതിൻ്റെ കൂടെ തന്നെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. വിശ്വസിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഫുഡാണ്, നല്ല ഉഷാറാണ്. Once upon a time in Mumbai there is a kallan and there is a police. അപ്പോൾ നമ്മളെ പരിപാടി ആരംഭിക്കുകയെന്ന് ഇസാക്കിന് ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞു. 8 ബോക്സ് സ്നാക്ക് മീൽ ഓർഡർ ചെയ്ത്. മോനുമുണ്ട്, മരിയക്കളുണ്ട്, എല്ലാവരും കൂടി സെറ്റായിട്ട് സാധനങ്ങൾ. ഒരു ഇതിന് 130 റുപ്യ വരുന്നത്. അതിൽ 2 പീസ് ചിക്കനും ഒരു ബന്നും ഒരു മയോനസും ഒരു സോസും ഉണ്ടാവും. അപ്പോൾ നല്ല ഉഷാറ് സംഭവമാണ്. നല്ല അത് കഴിച്ചാൽ തന്നെ ഏകദേശം ഒരാൾക്കുള്ള വയറങ്ങ് ഫില്ലായി. 2 പീസ് നല്ല അടിപൊളി കാണില്ലേ, പീസ് കാണില്ലേ നിങ്ങൾ? നല്ല ഉഷാറ് പീസ് ചിക്കൻ രണ്ടെണ്ണം, ഒരു ബന്ന്, ഒരു മയോനസ്, ഒരു കെച്ചപ്പും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അഡീഷണലായിട്ട് ഒരു 95-ൻ്റെ സ്പ്രൈറ്റ് വാങ്ങിച്ചു. പിന്നെ 2 ഫ്രഞ്ച് ഫ്രൈ വാങ്ങിച്ചു. ഫ്രഞ്ച് ഫ്രൈക്ക് ഒരു ബോക്സിന് 50 രൂപ വന്നു രണ്ടെണ്ണം. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് വന്നത് 1235 റുപ്യാണ്. നല്ല ഉസ്സാറാക്കിയിട്ട് കഴിച്ചു, അടിപൊളി, എല്ലാവരും ഹാപ്പിയായി. നല്ല ടേസ്റ്റ് food. അത് വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറാക്കിയ സംഭവം. ഓക്കെ ഇസാക്കേ, thank you bro. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യണം.
എങ്ങനെയുണ്ട്?
സൂപ്പർ. അടിപൊളി.
അടിപൊളി. ഫയ്യാൻ അടിപൊളി. ഖലീഫ എങ്ങനെയുണ്ട്? ഒന്ന് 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 ചിക്കൻ എടുത്തിട്ട് ഒരു കടി കടിച്ചേ.
ഇത് ചിക്കനാണോ?
അടിപൊളി. Cafino cafe എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി. എല്ലാരോടും ചോദിച്ച്, മോനോട് ചോദിച്ച്, മയ്യോനോട് ചോദിച്ച്, അഫ്രീദിനോട് ചോദിച്ച്, അപ്പം പറഞ്ഞ സൂപ്പർ. ആ, അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലേ? പോലീസ് ഞാൻ എല്ലാവരും ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും പോയിന്ന് കഴിച്ചാൽ ഉഷാർ, നല്ല അടിപൊളി ടേസ്റ്റാണ്.
കഴിക്കാം. സൂപ്പർ. ഇതെല്ലാം കഴിക്കാം. നല്ല MUTHUCHA vlog എല്ലാവർക്കും സ്വാഗതം. MUTHUCHA vlog എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക.
അടിച്ചു പൊട്ടിക്കുമ്പോ എന്താക്കണ്ടി? ഫോണ് ശ്രദ്ധിക്കണ്ടേ?
ആ.
നിങ്ങളെ ഫോണാ, നിങ്ങൾ പൊട്ടിച്ചേക്കല്ല. ഓക്കേ.
MUTHUCHA vlog-ൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മുത്തുച്ച എല്ലാവരോടും പറയുന്നത് ബൈ ബൈ.